Hi all, good evening. അപ്പോൾ ഇന്നൊരു രസകരമായിട്ടുള്ളൊരു ആ, സംഭവമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ റൂമിനെ തന്നെ നമ്മളൊരു തിയേറ്ററാക്കി മാറ്റി. അപ്പോൾ അതേ ഫസ്റ്റ് നമ്മൾ ഇതേപോലൊക്കെ അറേഞ്ച്മെൻറ്റ്സൊക്കെ മുന്നേ പറഞ്ഞിട്ടാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. സംഭവം ദേ ഈ ബ്ലൂ ഷർട്ട് ഇട്ട് ആൽബർട്ടിൻ്റെ സെറ്റപ്പ് ഫുള്ള് സ്ക്രീനിങ്ങും സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് അവനായിരുന്നു. അതിനുശേഷം ഓരോരുത്തരായിട്ട് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ തിയേറ്ററിൽ കയറുന്ന സെയിം ഒരു ഫീൽ നമ്മൾ റിക്രിയേറ്റ് ചെയ്താണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു. നമ്മുടെ പിള്ളമാർ കംപ്ലീറ്റ് വളരെ സപ്പോർട്ടീവായിരുന്നു. കുറച്ച് പേര് തിയേറ്ററിലോട്ട് പടത്തിന് പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, വീട്ടിൽ വെച്ച് കാണാമെന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അങ്ങനെ ദേ എല്ലാവരും ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെന്താണ് ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങളെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ് പടം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ സീറ്റ് സെറ്റപ്പ് ഒക്കെ ഒന്ന് കാണിക്കാം. ഇത് സത്യം പറഞ്ഞാൽ ആൽബർട്ടിൻ്റെ ഒരു റൂമാണ്. ആൽബർട്ടിൻ്റെ റൂമിലാണ് നമ്മൾ സ്ക്രീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാവരും അവരവരുടെ സീറ്റുകൾക്ക് റിസർവേഷനും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ റിസർവേ റിസർവേറ്റായിട്ടുള്ള സീറ്റിലൊക്കെ എല്ലാവരും കയറിയിരുന്ന് നൈസായിട്ട് ഇതേ പടം പ്ലേ ചെയ്യാനുള്ള പരിപാടി. ആ സമയത്ത് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തോ നമുക്ക് ലിങ്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ചെറിയ കോപ്രായങ്ങളാണ് ഇപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ നമ്മൾ തെറി വിളിച്ച് പണ്ടാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതേ ഷോ സ്റ്റാർട്ടായി. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അതിനുശേഷം ദേ ഇൻ്റർവെൽ സമയമായി, നേരെ ഞങ്ങൾ താഴോട്ട് പോയി. ആ സമയത്ത് ഞങ്ങൾ ദേ മാഗിയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേര് പുറത്തോട്ട് എന്തോ മേടിക്കാൻ പോയിട്ടുണ്ടെന്ന് ആ സമയത്ത് നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം ആൾക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല, ചില ആളുകൾ ഇത് കണ്ടിട്ടുമില്ല. ഇനി വീഡിയോ കാണുമ്പോഴായിരിക്കും ഇതിൻ്റെ റിസർച്ച് ഉണ്ടാവുക, അത് ആരുണ്ടാക്കി എപ്പോൾ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഓക്കെ, അത് we will handle. അപ്പം അങ്ങനെ അത് നമ്മൾ നൈസായിട്ട് അതിൻ്റെ സമയം ആ സമയം തന്നെ ആൽബർട്ടും എന്തോ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു അവനക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് തന്നെ രണ്ട് മൂന്ന് പേര് വന്ന് എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന്മാരൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാനത് ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നീട് നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ ഇത് ചെയ്യുന്നതൊക്കെ നമ്മൾ ഏകദേശം ഒരു വൺ തേർട്ടി ടൈമിലാട്ടോ, മിഡ് നൈറ്റ് വൺ തേർട്ടിക്കാണിത് പിന്നെ നമ്മൾ ചെയ്യുന്നത്. ഷോ സ്റ്റാർട്ട് ചെയ്തതും കുറേ ലേറ്റ് ആയിട്ടാണ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വിശന്നപ്പം എല്ലാവരും പറഞ്ഞു എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഈസി വേ കുക്കിംഗ് ആയിട്ടുള്ള നൂഡിൽസ് നമ്മൾ പ്രിപ്പയർ ചെയ്തത്. അങ്ങനെ അതേ അതിനകത്തോട്ട് നമ്മൾ കുറച്ച് കെച്ചപ്പെല്ലാം യൂസ് ചെയ്ത് അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ട് മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ, നീഷ്, ആഷിക്ക ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ ആൽബർട്ടിന് വേണ്ട food അവന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മീൻസ് അവൻ ദോശയും ചട്നിയും കണ്ടാണ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ ഡിഷിൻ്റെ ഫൈനൽ ഔട്ട്പുട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നൂഡിൽസ് ആൻഡ് കെച്ചപ്പ്. വളരെ ടേസ്റ്റി ആയിരുന്നു. നമ്മളിതിനകത്തോട്ട് മസാലയൊക്കെ ചേർത്തിട്ടായിരുന്നു കഴിച്ചിട്ടുണ്ടായി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം moving to dining table. So നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു ഓൾറെഡി. ഇതേ നമ്മളിങ്ങനെ ഓരോ കഥകളും പിന്നെ പടൻ പടത്തിൻ്റെ ഓരോ എക്സൈറ്റ്മെൻറ്റ് സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബട്ട് ഞാൻ പറയാലോ, നമുക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചാൽ it was like amazing experience ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് ബാച്ചിലർ റൂമിലേക്ക് മാത്രമേ കണ്ടെത്താൻ പറ്റുന്ന സംഭവമാണ്. ഇതേ നമ്മളെ കൊച്ചൂട്ടം കഴിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ കൂടെ തന്നെ. പിന്നീട് ഇതേ നമ്മൾ പടമൊക്കെ എല്ലാ തീറ്റെല്ലാം കഴിഞ്ഞ് വീണ്ടും സീറ്റിന് അടി കൂടുകയാണ്. ഒരാൾക്ക് സെൻറ്ററിലിരിക്കാം, ഒരാൾ സൈഡിലിരിക്കാം. അതിൻ്റെ തല്ലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതെ നമ്മളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വീണ്ടും സെക്കൻഡ് പാർട്ട് കാണാനുള്ള പരിപാടി. സെക്കൻഡ് പാർട്ടല്ല, I mean എന്താ പറയുക, ഇന്റർവെല്ലിന് ശേഷമുള്ള ബാക്കി കാണാനുള്ള പരിപാടിയാണ്. ഇന്റർവെല്ലിന് ശേഷമൊന്നും കുറേ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ആൾക്കാരൊക്കെ ഉറങ്ങിപ്പോയി, ക്ഷീണം പിടിച്ചു, അങ്ങനത്തെ ഒക്കെ ഒരു സംഭവമായിരുന്നു. പിന്നീട് ഇതേ ഷോ സ്റ്റാർട്ടഡ്. അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് ലൈസ് ഉണ്ടായിരുന്നു. ലൈസ് രണ്ട് മൂന്ന് തരം ലൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇതിനിടയിൽ <clears throat> കുറേ പേര് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പടം നന്നായതിൻ്റെ പേരിലാണോ എന്താ അറിഞ്ഞൂടാ, നന്നായിട്ട് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു ചില ആളുകൾക്കൊക്കെ. ഇപ്പോൾ ഇതേ അതിൻ്റെ ഇടയിൽ നടക്കുന്ന ചെറിയ ചെറിയ ഫണ്ണൊക്കെയാണ് ഇതിപ്പോൾ ഫൺ എലിമെൻറ്റാണ് ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോസൊക്കെ കാണുന്നു എല്ലാവരും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ആഷ് ബുഷ് ഹായ് ഒക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ യാസർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ജസ്റ്റ് യാസറിൻ്റെ ഒരു ക്ലിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്തു. ഇപ്പം പടം ഏകദേശം ക്ലൈമാക്സിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ലൈമാക്സിലെത്തിയപ്പോൾ നമ്മൾ നാല് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പടം കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് നീഷിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവന്മാരുടെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവന്മാർ വന്ന് ഇപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ ഫിലിം കണ്ടതിൻ്റെ എക്സ്പീരിയൻസ് അവരുടെ അടുത്ത് ഷെയർ ചെയ്യായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Have a nice to all. Take care. Bye. Keep on watch my YouTube channel.